മുംബൈയിലെ കുർളയിൽ ബസ് വാഹനങ്ങളിൽ ഇടിച്ചുണ്ടായ അപകടത്തിൽ നാലു പേർ മരിച്ചു, ഇരുപത്തിയൊൻപത് പേർക്ക് പരിക്കേറ്റു. ഇന്നലെ രാത്രി ഒൻപത് അൻപതോടെയായിരുന്നു അപകടം. ബസിന്റെ ബ്രേക്ക് തകരാറിലായതാണ് അപകട കാരണമെന്നാണ് പ്രാഥമിക നിഗമനം. അർജുൻ പീതാംബരൻ വിവരങ്ങളുമായി ചേർന്നു. അർജുൻ, ഇത് എങ്ങനെയാണ് അപകടം ഉണ്ടായത്? ഈ മറ്റ് വാഹനങ്ങളിലേക്ക് പാഞ്ഞു കയറാൻ ഇടയായ സാഹചര്യം എന്താണ്?
മോത്തി, ബസിന്റെ ബ്രേക്ക് നഷ്ടമായിട്ട് ഈ ഡ്രൈവർക്ക് നിയന്ത്രണം പോയി എന്നുള്ള കാര്യമാണ് പോലീസും അറിയിക്കുന്നത്. ഡ്രൈവറെ നിലവിൽ കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട്. ഇയാളെ ചോദ്യം ചെയ്ത് വരികയാണ്. ഈ അപകടത്തിന്റെ വ്യാപ്തി എന്ന് പറയുന്നത് നാല് പേർ മരിച്ചു, മാത്രമല്ല ഇരുപത്തിയഞ്ച് പേർക്കാണ് പരിക്കുള്ളത്. ആ ഇരുപത്തിയഞ്ച് പേരിൽ മൂന്ന് പേർ പോലീസുകാരാണ്. ആ മൂന്ന് പേർക്കും ഗുരുതരമായി തന്നെ പരിക്കേറ്റ് ചികിത്സയിൽ തന്നെയാണ് ഉള്ളത്. അതുകൊണ്ട് ഒരു പക്ഷേ ഇനി മരണനിരക്ക് ഇനിയും ഉയർന്നേക്കാമെന്നുള്ളൊരു ആശങ്ക കൂടിയുണ്ട്. ഈ മരിച്ചവരിൽ നാല് പേരിൽ മൂന്ന് പേരും സ്ത്രീകളാണ്. കുർള റെയിൽവേ സ്റ്റേഷനിൽ നിന്നും ബാന്ദ്ര റെയിൽവേ സ്റ്റേഷനിലേക്ക് സർവീസ് നടത്തുന്ന ബെസ്റ്റ് ബസ്, അതായത് ഈ ബൃഹൻ മുംബൈ ട്രാൻസ്പോർട്ടിന് കീഴിലുള്ളതാണ് ഈ ബെസ്റ്റ് എന്ന് പറയുന്ന ഇലക്ട്രിക് ബസ് വരുന്നത്. അത് കുർള സ്റ്റേഷൻ റെയിൽവേ സ്റ്റേഷനിൽ എടുത്ത ഉടനെയാണ് ഇത്തരത്തിൽ ബ്രേക്ക് നഷ്ടമായി നിയന്ത്രണം വിട്ട് മറ്റ് വാഹനങ്ങളിലേക്ക് ഇടിച്ചു കയറുന്നത്. മെട്രോ പില്ലറിനൊക്കെ സമീപത്തായിരുന്നു. ഏകദേശം നൂറ് മീറ്റർ ദൂരം മറ്റ് വാഹനങ്ങളെയും ആളുകളെയും ഇടിച്ചു തെറിപ്പിച്ചുകൊണ്ട് ഈ വാഹനം മുന്നോട്ട് പോയി. ഗൗതം കോളനി എന്ന് പറയുന്ന ഗൗതം ബുദ്ധ കോളനി എന്ന് പറയുന്ന ഒരു മേഖലയിലേക്ക് ഇടിച്ചു കയറി ഒരു തൂണിലിടിച്ചാണ് ഈ ബസ് അവസാനം നിലയുറപ്പിച്ചത്. പിന്നീട് ഏകദേശം ഒരു മണിക്കൂറോളം എടുത്തു ബസ്സിനെ ആ പ്രദേശത്ത് നിന്ന് മാറ്റിയെടുക്കാനായിട്ടും ഈ രക്ഷാപ്രവർത്തനം പൂർണ്ണമായിട്ടും അവസാനിപ്പിക്കാനായിട്ടും. എന്തായാലും വലിയൊരു വ്യാപ്തിയുണ്ട് ഈ അപകടത്തിന്. പ്രധാനമായിട്ടും ബ്രേക്ക് നഷ്ടപ്പെട്ടു എന്നുള്ള കാര്യം തന്നെയാണ് പറയുന്നത്. ഡ്രൈവർ കസ്റ്റഡിയിലാണ്. വലിയ രീതിയിൽ തന്നെ രക്ഷാപ്രവർത്തനം നടത്തിയിരുന്നു. ഇന്നലെ രാത്രി പത്ത് മണിയോട് കൂടിയായിരുന്നു ഈ അപകടം ഉണ്ടാകുന്നത്. ആളുകൾ ഒരുപാട് പേര് ആ മേഖലയിൽ, ഒരു മാർക്കറ്റ് ഏരിയ കൂടിയാണ്, ആളുകൾ ഒരുപാട് വരുന്നൊരു മേഖലയാണ്. അവിടെയാണ് ഇത്തരത്തിൽ അപകടം ഉണ്ടായത് എന്നുള്ള കാര്യം കൂടിയാണ് ഇത്രയും വ്യാപ്തി വലുതാവാൻ വേണ്ടി കാരണം. എന്തായാലും പെട്ടെന്ന് തന്നെ ആംബുലൻസുകൾ അടക്കം എത്തി.
അർജുൻ, പരിക്കേറ്റവരുടെ ആരോഗ്യനില തൃപ്തികരമാണോ?
മോത്തി, നേരത്തെ വ്യക്തമാക്കിയ പോലെ തന്നെ ഇരുപത്തിയഞ്ച് പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. അതിൽ മൂന്ന് പേർക്കാണ് ഗുരുതരമായി തന്നെ പരിക്കേറ്റിരിക്കുന്നത്. അവരുടെ നില കുറച്ച് പരുങ്ങലിലാണ്, കുറച്ച് പ്രശ്നമാണ് എന്നുള്ള കാര്യം കൂടി ഡോക്ടർമാർ പറയുന്നുണ്ട്. ആ മൂന്ന് പേരും പോലീസുകാരാണ്. കാരണം ഈ ബസ് ആദ്യം ഇടിച്ചു തെറിപ്പിച്ചത് ഒരു ബൈക്കിനെയാണ്, പിന്നെ ഒരു ഓട്ടോറിക്ഷയെയും ഒരു പോലീസ് വാനെയും ഇടിച്ചിട്ടുണ്ട്. ആ പോലീസ് വാനിലടക്കം ഉണ്ടായിരുന്നവർക്കും പരിക്കേറ്റിട്ടുണ്ട്. അതിലുള്ള മൂന്ന് പോലീസുകാർക്കാണ് ഗുരുതരമായി പരിക്കേറ്റിരിക്കുന്നതും അവരിപ്പോൾ തീവ്രപരിചരണ വിഭാഗത്തിൽ ചികിത്സയിൽ തുടരുന്നതും. ബാക്കിയുള്ളവർക്ക് നിസ്സാര പരിക്കാണ്. പ്രത്യേകിച്ചും ബസ്സിനകത്തടക്കമുള്ളവർക്കും പരിക്കേറ്റിട്ടുണ്ട്. ഇവരെല്ലാം തന്നെ പെട്ടെന്ന് തന്നെ രക്ഷിച്ച് ആംബുലൻസുകളിലൊക്കെ ആക്കി ആശുപത്രിയിൽ എത്തിക്കാൻ വേണ്ടി സാധിച്ചു. പക്ഷേ അപ്പോഴും ഈ ഓട്ടോറിക്ഷയിലും അതുപോലെ തന്നെ പോലീസ് വാനിലും അടക്കമുണ്ടായിരുന്നവർക്ക് പരിക്കേറ്റിട്ടുണ്ട്. അതിൽ മൂന്ന് പോലീസുകാരുടെ നിലയാണ് ഇപ്പോൾ ഗുരുതരമായി തുടരുന്നത്.